നമസ്കാരം. ഇന്ന് മിക്ക ആളുകളും മൊബൈൽ ഫോണിന്റെ കവറുകളിലാണ് എ ടി എം കാർഡുകൾ, നോട്ടുകൾ ഉൾപ്പെടെ വെക്കുന്നത്. എളുപ്പത്തിന് വേണ്ടി ആണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോഴും വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഫോണിന്റെ ബാക്ക് കവറിൽ പണം വയ്ക്കുന്നത് അത്ര സുരക്ഷിതമല്ല എന്നതാണ് വാസ്തവം. പലരും ഫോണിന്റെ ബാക്ക് കവറിനെ ചെറിയൊരു പേഴ്സായി ഉപയോഗിക്കുന്നത് കാണാൻ സാധിക്കും. സാധാരണഗതിയിൽ അഞ്ഞൂറ് രൂപയുടെയൊക്കെ നോട്ടുകൾ അല്ലെങ്കിൽ നൂറ് രൂപയുടെ നോട്ടുകളാണ് അതിൽ ഇടം പിടിക്കുന്നത്. കുറച്ച് പണമോ എ ടി എം കാർഡുകളോ ചെറിയ കുറിപ്പുകളോ ആധാർ കാർഡോ ഒക്കെ വച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് തികച്ചും സൗകര്യമുള്ളതായി തോന്നിയേക്കാം, പ്രത്യേകിച്ചും പേഴ്സ് കൊണ്ട് നടക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം ഇതിന് ചില അപകട സാധ്യതകളുണ്ട്. ഇത്തരം പ്രവൃത്തികൾ ഫോണിനും അതുപയോഗിക്കുന്ന ആളിനും ഒരുപോലെ അപകടമാണ്. ഫോണുകൾ പല കാരണങ്ങളാലും ചൂടാകുന്നത് സാധാരണമാണ്. ഇപ്പോഴത്തെ ചില സ്മാർട്ട് ഫോണുകൾ അമിതമായ ചൂട് തടയാൻ പ്രത്യേക കൂളിംഗ് സംവിധാനങ്ങളുണ്ട്. എന്നാൽ എല്ലാ ഫോണുകൾക്കും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണമെന്നില്ല. കൂളിംഗ് സംവിധാനം ഉണ്ടോ ഇല്ലയോ എന്നതല്ല കാര്യം. ഫോണിന്റെ കവറിനുള്ളിൽ മറ്റെന്തെങ്കിലും വസ്തുക്കൾ സൂക്ഷിക്കുന്നത് ഒരിക്കലും സുരക്ഷിതമല്ല എന്നതാണ്. ഫോൺ ചൂടാകുമ്പോൾ ഇതിനിടയിൽ എന്തെങ്കിലും വസ്തുക്കൾ ഉണ്ടെങ്കിൽ ചൂട് കൂടുകയും പ്രശ്നം വഷളാവുകയും ചെയ്യും. ഏറ്റവും ഗുരുതരമായ സാഹചര്യങ്ങളിൽ ഫോൺ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഫോൺ കവറിനെ പേഴ്സായി ഉപയോഗിക്കുന്ന ശീലം ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. മിക്ക ഫോണുകളുടെയും ആന്റിനകൾ മുകളിലെ ഭാഗത്താണ് സ്ഥാപിച്ചിരിക്കുന്നത്. പാനലിന്റെ മുകളിലായി പണം, കാർഡുകൾ തുടങ്ങിയവ സൂക്ഷിക്കുന്നതിലൂടെ ആന്റിനയുടെ പ്രവർത്തനത്തിലും തടസ്സം സംഭവിക്കാം. ഇത് ഫോണിന് ആവശ്യമായ സിഗ്നലുകൾ ശരിയായി സ്വീകരിക്കുന്നതിനെയും ബാധിച്ചേക്കും. കവറിനകത്ത് ഒന്നും വച്ചിട്ടില്ലെങ്കിലും ചിലപ്പോൾ ഫോൺ അതിയായി ചൂടാകുന്നത് ഒരു പ്രധാന കാരണമാകും. അങ്ങനെ വരുമ്പോൾ ഫോൺ അമിതമായി ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. ചൂട് സ്ഥിരമായി കൂടുന്നുണ്ടെന്നും തോന്നിയാൽ സുരക്ഷയ്ക്കായി പിൻകവർ നീക്കം ചെയ്യുകയും ഇന്റർനെറ്റ് ഓഫ് ചെയ്യുകയും ആവശ്യമെങ്കിൽ ഫോൺ തന്നെ സ്വിച്ച് ഓഫ് ചെയ്യുകയുമാവാം. ഫോണിന്റെ ബാക്കിൽ എന്തെങ്കിലും വച്ചാൽ ചൂട് കൊണ്ട് വളഞ്ഞു പോവൽ, നാണയങ്ങൾ പോലുള്ളവ വയ്ക്കുമ്പോൾ ചൂട് കൂടാൻ ഇടയാകും. ഇതിന്റെ ഫലമായി ബാറ്ററിയുടെ ഹെൽത്ത് കുറയുകയും ഡിസ്പ്ലേ താളം മാറുകയും പ്ലാസ്റ്റിക് കവർ ഉരുകുകയോ ബലഹീനമാവുകയോ ചെയ്യുന്നതാണ്. ദൈർഘ്യമേറിയ വീഡിയോ കളിക്കുന്നതും ഹെവി ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതും സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുന്നതും ഫാസ്റ്റ് ചാർജിംഗ് മെത്തേഡ് ചെയ്യുമ്പോഴൊക്കെ ഫോൺ ചൂടാകും. ഫോൺ ചൂടാകുമ്പോൾ ബാക്ക് കവറിൽ വച്ചിരിക്കുന്ന പണത്തിനും ഫോണിനും നാശനഷ്ടം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ശീലം ഉപേക്ഷിക്കുന്നതാണ് അത്യുത്തമം. News desk Tatwamayi T V.